ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി ഹാർവെസ്റ്റിംഗ് ഉണ്ട് അല്ലേ മമ്മി?
ഉണ്ട് ഉണ്ട്. എന്നാ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നേ?
എനിക്കറിയത്തില്ല എന്തായിരിക്കും.
എന്താണെന്ന് പറ ജോ, പറഞ്ഞു കൊടുക്ക്.
പയറ്, ക്യൂക്കുംബറ്, പിന്നെ മുളക്, വെണ്ട, പിന്നെ ആ അത്രേ ഉള്ളൂ.
ആ ഉം ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പയറ് നമ്മൾ കുറേയൊക്കെ പറിച്ചു. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് പരുവായി കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പയറും കുറച്ച് ക്യുക്കുംബറും ഇപ്പൊ ജോ പറഞ്ഞ പോലെ വെണ്ടയ്ക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്ന് പറിക്കാൻ പോവാ അല്ലേ? അപ്പൊ ജോയുടെ ഡ്രസ്സ്, ജോയ്ക്ക് സ്വിമ്മിങ് ഉണ്ട് കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ജോ ഒരു ഈ അരത്തേര് നിൽക്കുന്നത്.
യാ
അപ്പൊ നമുക്ക് പറിക്കാം. ഇത് പപ്പ വരുന്നുണ്ട്,
യാ ആ അപ്പൊ വന്നു.
വന്നോ?
പറിക്കാം പപ്പ.
പറിച്ചേക്കാം.
പറിക്കാം.
കാര്യമായിട്ടൊന്നും ഉള്ള പറിക്കാം.
ഏതാ ആദ്യം പറിക്കുന്നേ? ഏ ആ പയറ്.
പയറാ ഉള്ളു മെയിനായിട്ട്.
ഇത് നമ്മുടെ പയർ ഇതാട്ടോ, അതെല്ലാം കായ്ച്ചിട്ടുണ്ട്.
പയറ്.
അന്ന് നമ്മളെടുത്തപ്പോ ഇത്രയും കായ്ച്ചിട്ടില്ലായിരുന്നു.
ഓ പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, റൗണ്ട് ബീൻസ്,
ആ റൗണ്ട് ബീൻസ്. ഇത് നല്ല, ഇത് കണ്ടോ, നല്ല വലിപ്പമുണ്ടല്ലേ? ഇത് കണ്ടോ,
വരട്ടി പയറ്. നമുക്ക് ഇച്ചിരി മൂത്ത പയർ ഇച്ച് നമുക്ക് വിൽക്കാം.
നമുക്ക് വിൽക്കാവുന്ന.
കൊറേ ഉണ്ടല്ലോ ഇവിടെ കായ്ക്കണ.
നമുക്കത് നമ്മുടെ മറ്റേ നമ്മൾ പോകുന്ന ജാമസൺ മാർക്കറ്റിൽ പോവാടാ, ഒരു സ്റ്റോളൊക്കെ ഇട്ടിട്ട് ആണോ?
യാ യാ
ഓക്കെ, അപ്പൊ നമുക്കെന്നാ കുറച്ച് പേരെ കൊണ്ട് വിൽക്കാം അല്ലേ?
യെസ്. അപ്പോ എനിക്കൊരു എന്താ മേടിക്കാം.
ആ
വിറ്റ പൈസ ഉണ്ടോ?
പിന്നെ ഒരെണ്ണം വിത്തിനുമുണ്ട്,
ആണോടാ?
ആ വിത്തിന് ഒരെണ്ണം ഇട്ടിട്ടുണ്ടോ? കാണിച്ചേ ജോ, ഏതാ വിത്തിനിട്ടേക്കുന്നേ?
ഈ ഡ്രൈഡ് ആയിട്ടിരിക്കുന്നത്.
ആ ഹാ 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 ആ
അത് ഡ്രൈഡാ.
അപ്പൊ താഴെ പോലെ അപ്പൊ മധുരയൊക്കെ കേറിയിരുന്നാ പറിക്കുന്നത് കേട്ടോ.
അപ്പൊ വേറൊന്നും കാര്യമില്ല. ദൈവം തമ്പുരാനെ, ഇവിടെ ഒരു ടൊമാറ്റോ ഒലിച്ച് വരണ കണ്ടായിരുന്നോ?
ഇതല്ല.
ആരെങ്കിലും കണ്ടായിരുന്നോ? ദേ അവിടെ ഇരിക്കുവാ. ദേ കണ്ടോ കണ്ടോ
ടൊമാറ്റോ ഒളിച്ചു വളരുമായിരുന്നു അവിടെ. അവിടെ
ദേ കണ്ടോ?
അത് നല്ലപോലെ പഴുത്തത്.
അത് പഴുത്ത് കേട്ടോ. ജോ അതൊക്കെ പറിച്ചോടാ, അമ്മ പറിക്കാൻ വേണമെങ്കിൽ.
ആ ശരി, അത് പഴുത്ത്.
എനിക്കത് എത്തത്തില്ല.
എത്തുവോ ജോഹി? എത്തത്തില്ല. ഓക്കെ, ദേ
അപ്പൊ നമുക്കൊരു കണ്ടോ, ഒത്തിരി ഒരു ചെളി ഇല്ലാത്ത ഒരെണ്ണം കിട്ടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതൊന്നും വിത്തിനുള്ളതല്ലല്ലോ.
എന്നാ വേഗം വേഗം പറിച്ച സമയമില്ലല്ലോ.
അതെല്ലാം തീരുവുള്ള അല്ലേ?
അല്ല.
ഇതാ.
പയറ് പറിക്കുന്നേ.
അപ്പൊ നല്ല വെയിൽ വന്നു കേട്ടോ. ഇപ്പൊ ഇത്ര സമയം വെയിലില്ലായിരുന്നു ഇവിടെ.
ഉം, ഇപ്പൊ അത്യാവശ്യം വെയിലായല്ലേ?
വെയിലായി വെയിലായി. പക്ഷെ പന്തല് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അയ്യോ, എത്ര പയറുണ്ട്!
ഇത്
നമ്മള് ഇതൊക്കെ പപ്പ വരുമ്പോ മാത്രം ഇവിടെ കാണാൻ പറ്റുന്ന പ്രതിഭാസങ്ങളാണ് ഇതൊക്കെ. പപ്പ തിരിച്ചു പോയി കഴിയുമ്പോ പിന്നെ പന്തലൊന്നുമില്ല.
ജോ.
കൊറേ പയറുണ്ടായിരിക്കുമ്പോ മിക്കവാർക്കും തക്കാളിന് മ- മിക്കവാർക്കും തക്കാളി.
എന്നാ,
ഇതേ കണ്ടോ,
ആ. അയ്യോ, എന്താ എന്റെ മമ്മിയെ, ഇത് എത്ര എണ്ണമാണ്?
സ്നേക്ക് ബീൻസ് തന്നെ. അത്രയും ഏകദേശം നല്ല നീളമുള്ള പയറാ കേട്ടോ. എത്ര എണ്ണ വാങ്ങിച്ചോ, ചുമക്കാൻ പറ്റുമോ എല്ലാം കൂടെ?
ആ, അറിയത്തല്ലോ. വെണ്ട കഴിച്ചു.
എവിടെ?
ഏ.
ഓ.
വേണ്ട, അവിടെ എടുക്കാനുണ്ട് കേട്ടോ.
ആ, ജോവണ്ടയിലൊരെണ്ണം ഉണ്ട്.
ആണോ?
ജോ വേണ്ടയോ?
ഉം.
ആ, അപ്പൊ
ഓ ഓ.
എന്നാ പേര്?
മമ്മിക്കറിയോ ഞാൻ അങ്ങനെ വിരിക്കും? അതെന്ത് എന്ത് ചെടിയായോ?
അത് എന്തുകൊണ്ടാ ജോ വേണ്ടാന്ന് പറയുന്നതെന്ന് കൂടെ പറഞ്ഞു കൊടുക്ക്.
അതെ.
ഓ, അത് എന്ത് ചെടിയായോണ്ട്.
ആണോ?
ഓ, ഇതൊന്നും കേറുന്നില്ലല്ലോ.
മമ്മി വേണേ പിടിക്കാം, മമ്മി പിടിക്കാം, മമ്മി പിടിക്കാം. ഇത്
അയ്യോ, നമ്മുടെ സ്ഥലമെല്ലാം പോയല്ലോ.
ജോയ്ക്ക് ഒരു വലിയൊരു നേരം പോക്കാട്ടോ ഇത്. സ്കൂളിൽ വിട്ട് വന്നാലെല്ലാം ഈ ഇവിടെ എല്ലാം നോക്കും, ഏതൊക്കെ വളർന്നിട്ടുണ്ട്, ഏതൊക്കെ പഴുത്തിട്ടുണ്ട്, ഏതിനൊക്കെ പൂവുണ്ടായി കായ ഉണ്ടായി അല്ലേ ജോ?
ഉം. ആ,
അതൊക്കെ നോക്കുന്ന ജോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വെച്ചേക്കാം.
മമ്മി പിടിച്ചേക്കാം.
ഏ, എന്നെയാ താഴെ ഇട്ടേ?
ഇത് സാരമില്ലടാ, നമുക്കത് മെഴുക്ക് വരട്ടാം.
എന്നാ എന്നാ
ആ, നല്ല ഐഡിയ.
ഉം.
അയ്യോ,
എന്നാ.
ഇതെന്ത് പയറാ! ഏ, എല്ലായിടത്തും നീണ്ടിരിക്കുന്നു.
ഉം. മീറ്റർ പയറാടാ, അപ്പം അതിന് ഒരു മീറ്റർ നീളമുണ്ട്
അയ്യോ.
കേട്ടോ.
ഓ.
ഓ, എന്നാലും ഉണ്ടല്ലേ,
പിന്നെയും വന്നോ?
ഇഷ്ടം പോലെ ഇതേ ഉണ്ട് കേട്ടോ.
അപ്പൊ വീണ്ടും നമ്മുടെ പയറിന്റെ ഒരു വിളവെടുപ്പ് കാലം വന്നിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റായി ഈ പയറ്. നമ്മൾ തോരൻ വെച്ചാലും.
ഈ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇതൊരു ചെറുത് ഒത്തിരി ഉണ്ട്.
ഉം. നാട്ടിലെ മീറ്റർ പേര് പോലെയാ കണ്ടിട്ട്,
ജോ
ആ.
അതുപോലെ ഇല്ലേ?
ഇത് താഴെ കിടക്കണ ഇങ്ങനെ തരാവോടാ?
ഉം.
താഴെ കിടക്കണ ഇങ്ങനെ തരാമോ?
അതുപോലെ ഇരിക്കുന്നു. നീളമുണ്ട്, നല്ല നീളമുണ്ട്
അയ്യോ.
നല്ല നല്ല നീളമുണ്ട്, ശരിയാ.
അല്ലേ? ചുമ്മാതെയല്ല മീറ്റർ പേരെന്ന് പേര് പറയുന്നല്ലേ? ആയിരിക്കും, അതിൻ്റെ ഒരു വകഭേദമാണ്.
അയ്യോ നോക്കിയേ, ഇത് കണ്ടോ?
ഉം.
അയ്യോ, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്.
ജോ, നമുക്ക് നമുക്കെന്നാ ഇനി സ്വിമ്മിങ് കഴിഞ്ഞിട്ട്
ലാസ്റ്റ്.
തൽക്കാലം വണ്ടി നമുക്ക് പോവാം.
വന്നിട്ട് വെണ്ടയൊക്കെ പറിക്കാം.
രണ്ട് ഇതുകൂടെ ഉണ്ട്, ഇത് കുക്കുംബർ കൂടെ. മോനെ ഇതുണ്ടോ?
അപ്പൊ നമുക്കിനി പയർ നമ്മൾ ഏകദേശം മൂത്തതൊക്കെ പറിച്ചു. ഇനിയിപ്പൊ കുക്കുംബർ ഉണ്ട് കേട്ടോ. കുക്കുംബർ പഠിച്ചു അല്ലേ?
കുക്കുംബർ ജോബിന് ആയിട്ടില്ല എന്നാലും
ജോവണ്ടേന്ന് രണ്ട് വെണ്ട വന്നു.
രണ്ട് വെണ്ടയ്ക്ക.
ആ, അതെ.
ആ,
ഇത് കുക്കുംബർ അതാ.
ആടാ,
ഓ, പിന്നെ കൊറേ മാസം കൊണ്ട് അതിന്റെ വലുപ്പം കണ്ടോ?
എന്റെ വലിപ്പം കണ്ടോ?
കാണിച്ചേ ജോ.
ഓ, ഞാൻ ഇതില് ചെറിയ ബഗ്സ്.
നല്ല സൂപ്പർ, നല്ല അടിപൊളി വെള്ളരിക്ക കേട്ടോ. എന്നെ വലിപ്പം നോക്കിയേ. എന്റെ വേറെ ഒരെണ്ണം കൂടെ കിട്ടി.
അത് കണ്ടല്ലേ വന്നേക്കണേ.
ഓ
ദേ രണ്ട് വെള്ളരിക്ക നമ്മൾ പറിച്ചിട്ടുണ്ട്. രണ്ട് വെള്ളരിക്ക കിട്ടി, രണ്ട് വെണ്ടക്ക കിട്ടി.
ബൈ മീ.
ഇതേ നല്ല ഒന്നാന്തരം ഫ്രഷ് അച്ചിങ്ങ പയർ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ അല്പം ബീൻസ് കൂടെ ഇതിനിടയ്ക്കൂടെ തപ്പി പറിക്കാറുണ്ട് കേട്ടോ. ഇവിടെ
ആ
ആ ബീൻസും ഉണ്ട്
രണ്ട്
ഇച്ചിരി റൗണ്ട് ബീൻസ് ഉണ്ട്.
കേട്ടോ.
രണ്ട് കുക്കുമ്പറുടെ ഉണ്ട് ഇവിടെ.
ഏ രണ്ടെണ്ണം ഉണ്ടോ?
എന്നാ വന്നേ,
ആഹാ, അത് പ്രത്യേക ഷേപ്പാണല്ലോ.
ആ, അത് പ്രത്യേക ഷേപ്പാണല്ലോ.
ആ ഷേപ്പ് ഒന്ന് കാണിച്ചേട്ടാ.
അപ്പൊ ഇത് ചുമ്മാ പഠിക്കുന്നതാണോ? നമുക്ക് മൂത്തതല്ലാത്തത് പഠിക്കുവാണോ?
ഇത് മൂത്തതാ ജോ.
എങ്ങനെ അറിഞ്ഞു?
മൂത്തതാണ്.
അത് മൂത്തതാ.
ഇന്നത്തേക്കിന് നമുക്ക് കുറെ കിട്ടി.
ഇതാണെന്ന് തോന്നുന്നല്ലേ.
തക്കാളിയും
ജോടെ കൊട്ട കാണിച്ചോ ഉണ്ടോ? നമുക്ക് നാല് വെള്ളരിക്കയുണ്ട്, ഒരു തക്കാളി കിട്ടി, രണ്ട് വെണ്ടക്കയുണ്ട്.
കാണിച്ച്
ഇത് സാമ്പാറിനുള്ളതുണ്ട് അല്ലേ?
ത്രീ വെണ്ടയുണ്ട്.
ആ മൂന്നെണ്ണം ഉണ്ടോ?
ഇവിടെ ഒരു വെണ്ടക്ക ഉണ്ട് ഇതിനകത്ത്.
ഇതേ കുറച്ച് സാമ്പാറിനുള്ളതുണ്ട്.
അതെ അതെ അതെ. ഒരു സാമ്പാർ വയ്ക്കാനുള്ള എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇവിടെ
തക്കാളിയും തക്കാളി.
പിന്നെ ഇവിടെയാണ് ബ്രിഞ്ചൽ.
തന്നെ കിട്ടും. ബ്രിഞ്ചോള് നമുക്ക് പൂ വന്നിട്ടേ ഉള്ളൂ, ബ്രിഞ്ചോളം ആയിട്ടില്ല, ഫ്രൂട്ട് ആയിട്ടില്ല.
പക്ഷേ ഒരെണ്ണത്തിന് വന്നിട്ടുണ്ട്.
ആണോ? അത് പറിക്കാറായിട്ടില്ല, പറിക്കാറായിട്ടില്ല പക്ഷേ
കാണിച്ചു കൊടുക്ക് ജോ അത്.
ഓക്കെ,
കേട്ടോ.
ആ ഇത്
ഇതെന്ത്? ഇത് ജോ ബ്രിഞ്ചലാ.
ആ ദേ ദേ ജോ, ദേ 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 വെണ്ടയ്ക്ക,
പിന്നെ അടിയിൽ ഇങ്ങനെ നോക്കുമ്പോ
ആ അടിയിലുണ്ട്.
ആ പിന്നെ അടിയിൽ നോക്കുമ്പോ ഒരു ബ്രിഞ്ചലുണ്ട്.
ഇത് ശരിക്കും ഇവിടെ എഗ്പ്ലാന്റ് എന്ന് പറയുന്നത്
എവിടെ?
കത്തിരിക്ക കത്തിരിക്ക.
ആരും കാണ കണ്ടോ?
കത്തിരിക്ക. ആ
ജോ ബ്രിഞ്ചലിനൊരു ബ്രിഞ്ചലുണ്ട്.
ആ എവിടെ?
ഇത് കായ്ച്ചു വരുന്നുണ്ട്
ആ അവിടെ അല്ലേ ജോ?
ആ അത് എനിക്ക് മാത്രമാ കിട്ടിയേക്കണേ.
കണ്ടോ? ഏ ഏ ഇത് കണ്ടോ, ഇത് കണ്ടോ, നീളം തുടങ്ങി കണ്ടോ?
ആ പിന്നെ എനിക്ക് പിന്നെ ഈ രണ്ടിനും മാത്രമേ ഉള്ളൂ ബ്രിഞ്ചല്.
ആ ഉണ്ട്. ഇത് ലേറ്റ് ആയിട്ടാണ്, അതുകൊണ്ട് കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ.
ഇനി നമുക്ക് മറ്റേ ചെറിയ ബീൻസ് ഉണ്ട്, റൗണ്ട് ബീൻസ്, അതെന്ത് ചെയ്യാ?
യാ, റൗണ്ട് ബീൻസ്.
അത് പറിക്കാനുണ്ടോ?
ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു പിന്നെ ഇച്ചിരി മുളക് പറിക്കാനുണ്ട്.
മുളക് ഇപ്പൊ വേണ്ട ജോക്കുട്ടാ.
ദേ കണ്ട ഒരെണ്ണം വന്നിട്ടുണ്ട്.
ഉണ്ടുണ്ട്, മുളക് ഇപ്പൊ പറിക്കണ്ട കേട്ടോ.
പക്ഷെ അത് വലുപ്പമായി.
അപ്പം ബ്രിഞ്ചോളം ഉണ്ടായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം ബ്രിഞ്ചോള് പറിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് ഇത്രയാ ഉള്ളത്.
എന്നാ മോനെ ബീൻസ്
ദേ ബീൻസ് ജോ, അത് കാണിച്ചു
ഇവിടെ
നിട്ടോ, വേഗം നിട്ടോ, വേഗം നിട്ടോ.
കൊടുത്തേ.
റൗണ്ടി
റൗണ്ട് ബീൻസ്
കാണിച്ചേ. ഉം.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
സ്നേക്ക് ബീൻ.
പിടിച്ചോ, താഴക്കളയല്ലേ.
താഴെ പോവോ ജോ?
അപ്പൊ എനിക്കിന്ന് നൈറ്റ് ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ രണ്ട് നൈറ്റേ ഉള്ളൂ, ഇന്ന് ആദ്യത്തേതാണ്.
ഇതാണ് ഏറ്റവും വലിയ ഹാർവെസ്റ്റിംഗ് അല്ലേ?
ഉം, അതെ അതെ.
അതെ, ഇത് നമ്മള് രണ്ടു വട്ടമൊക്കെ പറിച്ചായിരുന്നു. നമ്മള് മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പൊ പറിക്കുന്നത് അല്ലേ?
അതെ,
ഇത് സമ്മറിൽ
നമ്മൾ ഏകദേശം ഇത്രയും തന്നെ ക്വാണ്ടിറ്റി നമുക്ക് രണ്ടു പ്രാവശ്യം കിട്ടിയായിരുന്നു.
ബീൻസ്.
ദേ ജോ ബീൻസ്.
എന്നാ ബീൻസ് അപ്പുറത്തുണ്ട്.
ആ
സമ്മറിൽ മാത്രം വളർത്തുള്ളൂ ഇത്.
സമ്മറിൽ മാത്രമേ ഉള്ളൂ.
ജോ
ആ, ഇതൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇതേ എന്തൊക്കെ കിട്ടി നമുക്ക്? നാല് കുക്കുംബർ കിട്ടിയിട്ടുണ്ട്.
കാണിച്ചേ ജോ.
വെണ്ട, round beans,
beans,
അതെ, ദേ
jack beans, വെണ്ട, തക്കാളി.
വെണ്ടയ്ക്ക.
തക്കാളി, മൂന്ന് വെള്ളരിക്ക.
കളി പഴുത്ത് തുടങ്ങിയിട്ടുള്ളൂ, ഇഷ്ടംപോലെ പച്ചയുണ്ട്. അല്ല, കായ്ക്ക.
അതെ, മൂന്ന് വെള്ളരിക്ക, പിന്നെ ഇത്രയും പയറും നമുക്ക് കിട്ടി കേട്ടോ. അപ്പൊ പപ്പ, ഇതിന്റെ സ്പെഷ്യൽ വളം വല്ലതും ഉണ്ടോ?
സ്പെഷ്യൽ വളം ബ്ലഡ് ആൻഡ് ബോൺ മീൽ, നാട്ടിലെ എല്ലുപൊടി. ഇവിടുത്തെ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടി.
ഇത്രയാണ് മെയിൻ.
ആ പിന്നെ നമ്മളെ ഗാർഡൻ മിക്സ്ചറായിട്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അത് നമ്മൾ പിന്നെ നടി നടുന്നതിന് മുമ്പായിട്ട് കൊടുക്കണം. ഇപ്പൊ ഇത് രണ്ട് വളമുള്ളൂ.
പിന്നെ നമ്മളിത്
പിന്നെ മറ്റേ എന്നാ സീവീഡിന്റെ ആ വാട്ടർ എന്താ അതിന്റെ പേരെന്താ? സീ
ആ അത് മീൻ വെള്ളം പോലത്തെ, അതിന്റെ പേരറിയില്ല എനിക്ക്.
ആ അത് ആ ആ സീവീഡ് എന്ന് പറഞ്ഞ ജാറിനകത്ത് കിട്ടും.
ആ ഹാ ഹാ
കോൺസെൻട്രേറ്റർ ആണ് അത്. നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് എല്ലാത്തിനും തളിച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്നാ എങ്ങനെയാ പ്രൊഡക്ഷൻ അറിച്ചുകൂടാ, പക്ഷെ അതിന്.
പിന്നെ നമ്മൾ ചാണകം ഇടും അല്ലേ?
ആ പിന്നെ ചാണകം ഇടും.
ചാണകം, എല്ലുപൊടി, ഗാർഡൻ മിക്സ്ചർ, ഈ സീ വീഡിന്റെ കോൺസെൻട്രേറ്റ്.
പിന്നെ ആ പിന്നെ സി ബിയുടെ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെയാണ് വെള്ളം ഒഴിക്കും.
പിന്നെ നമ്മുടെ എല്ലാ ദിവസവും വെള്ളം കൊടുക്കും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പിന്നെ നമ്മൾ വിത്തിടുന്നത് ഏ- ഏത് മാസത്തിലാണ് നമ്മളിട്ടെ?
ഇന്നത്തെ നമുക്ക് ഇടുന്നത് ഒക്ടോബർ നവംബർ ഇടേണ്ടതാണ് ഇപ്രാവശ്യം. പക്ഷെ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയി, ഡിസംബറിലായിട്ടുള്ളൂ, നാട്ടിലായിരുന്നുകൊണ്ട്.
ലേറ്റ് ആയി. ഡിസംബറിൽ വിത്തിട്ടു. എന്നിട്ട് നമുക്ക് ഈ ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് കായ്ച്ചു കേട്ടോ.
അതെ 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 അതെ.
എല്ലാം അല്ലേ, വെണ്ടയും പയറും എല്ലാം നമ്മൾ സെയിം ടൈം ആയിട്ടത്.
അല്ല.
അപ്പൊ എനിവേ നല്ല അടിപൊളി ഫ്രഷ് പച്ചക്കറി നമുക്ക് വീട്ടിൽ വളർത്തി നമുക്ക് സാമ്പാറും തോരനും ഒക്കെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെറിയൊരു വിളവെടുപ്പായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും പിന്നെ പുതിയ വിളവെടുപ്പ് വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care.
Bye bye.
Bye bye.